മലയാളി യൂട്യൂബ് പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതമായ ഒരു കുടുംബമാണ് Praveen Pranav അഥവാ പ്രവീൺ കൊച്ചു എന്ന ഫാമിലി. mridula, പ്രവീൺ, കൊച്ചു ഇവരുടെ കുടുംബം എപ്പോഴും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഈ കുടുംബത്തിനെ കണ്ട് പഠിക്കണമെന്നും ഈ കുടുംബമാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ലക്ഷ്യമെന്നും ഇങ്ങനൊരു കുടുംബമാകാനാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹമെന്നൊക്കെ നിരവധി പേർ കമൻറ്റ് ചെയ്തിരുന്ന മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ഒരു കുടുംബം ഇപ്പോഴിതാ ഇത് നാനാ ഭാഗമായിരിക്കുകയാണ് എന്നാണ് പുറത്തുവരുന്ന വാർത്തകളിൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി മാറുകയുമാണ്. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നവരെല്ലാവരും വാർത്തകൾ പങ്കുവയ്ക്കുമ്പോൾ തന്നെ വിഷമമാണ്. ഇപ്പോഴിതാ പ്രവീണിനെയും മൃദുലയെയും വീട്ടിൽ നിന്ന് അടിച്ച് ഇറക്കി വിട്ടിരിക്കുകയാണ് ഈ പറയുന്ന നല്ലവരായ മാതാപിതാക്കൾ. ഇത് വെളിപ്പെടുത്തിക്കൊണ്ട് പ്രവീണും മൃദുലയും അവരുടെ യൂട്യൂബ് ചാനലിൽ പുതിയ വീഡിയോയും പങ്കുവച്ചു. ഗർഭിണിയായ മൃദുലയെ പോലും വളരെയധികം ഉപദ്രവിച്ചു. പ്രവീണിനെ പിടിച്ചു വെച്ച് അച്ഛനും മകനും കൂടി അടിക്കുകയായിരുന്നുവെന്ന് പ്രവീൺ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായ പ്രവീൺ അനുഭവിക്കേണ്ടി വന്ന വേദനകളെക്കുറിച്ചാണ് ഇപ്പോൾ പറയുന്നത്. ഇവർ ആദ്യം പങ്കുവച്ച വീഡിയോയിൽ അച്ഛനെയും അമ്മയെയും കുറ്റപ്പെടുത്താതെ ഒന്നും പറയാതെയായിരുന്നു മുന്നോട്ട് പോയിരുന്നത്. എന്നാൽ പിന്നീട് അനുജൻ എന്ന പ്രണവ് സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ച വീഡിയോയിൽ മുഴുവൻ തന്നെയും പ്രവീണിനെയും മൃദുലയും കുറ്റപ്പെടുത്തുകയായിരുന്നു എന്നാണ് പറയുന്നത്. അത് സഹിക്കാനാകാതെയാണ് ഇത് ഞങ്ങൾ വെളിപ്പെടുത്തുന്നതെന്നും ഇവർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഗർഭിണിയായ മൃദുലയെപ്പോലും ഉപദ്രവിച്ചു എന്നും മോശം വാക്കുകൾ ഉപയോഗിച്ചു എന്നൊക്കെയാണ് ഇപ്പോൾ പ്രവീൺ പറയുന്നത്. ഞങ്ങൾ സ്റ്റേഷനിൽ പരാതി കൊടുക്കാൻ നിൽക്കുകയാണ്, പക്ഷേ പറ്റുന്നില്ല. എത്രയൊക്കെ പറഞ്ഞാലും സ്വന്തം അച്ഛനമ്മയല്ലേ, അങ്ങനൊരു ചിന്തയുള്ളത് കൊണ്ട് തന്നെ അത് നൽകാൻ സാധിക്കുന്നില്ല. മൃദുലയെ പോലും അടിച്ചു, മൃദുലയുടെ വയറ്റിൽ പോലും ചവിട്ടി, മനഃപൂർവ്വമല്ലെങ്കിലും പിടിച്ചു മാറ്റുന്നതിനിടയിൽ മൃദുലയെ അടിക്കുക വരെ ചെയ്തു എന്നാണ് പറയുന്നത്. പ്രവീണിനെ മനഃപൂർവ്വം പിടിച്ചു വെച്ച് അടിക്കുകയായിരുന്നു. അത് കണ്ടുകൊണ്ടിരുന്നപ്പോൾ സഹിക്കാനാകാതെ mridula ഇടയ്ക്ക് കയറിയതാണ്. അപ്പോൾ ആരാണെന്നറിയില്ല, പ്രവീണിൻ്റെ അച്ഛനോ അല്ലെങ്കിൽ പ്രവീണിൻ്റെ സഹോദരനോ മൃദുലയെ ഉപദ്രവിച്ചു. വാക്കാൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. മുറു എന്നല്ലാതെ കൊച്ചു മൃദുലയെ ഒന്നും വിളിച്ചിട്ടില്ല. അത്രമാത്രം സ്നേഹത്തോടെയായിരുന്നു ഭർത്താവിൻ്റെ അനുജൻ കണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ എല്ലാം തകിടം മറിഞ്ഞു എന്നാണ് പറയുന്നത്. ഇതുപോലൊരു ഫാമിലി ആകണമെന്ന് സ്വപ്നം കണ്ടവരെയൊക്കെ തന്നെയും ഇപ്പോൾ സങ്കടമാണ് എന്നാണ് പറയുന്നത്. ഇങ്ങനെ ഒരിക്കലും ഒന്നുണ്ടാവരുതേ എന്ന് വേണം നിങ്ങൾ പ്രാർത്ഥിക്കാനെന്ന് പ്രവീൺ എടുത്തു പറയുന്നുണ്ട്. പ്രവീണിൻ്റെ വ്ളോഗിംഗ് രംഗത്ത് പലപ്പോഴും സജീവമായി നിന്ന ഒരു കുറേ വാർത്തകളുണ്ടായിരുന്നു. എപ്പോഴും സജീവമാണെന്ന് തന്നെ പറയാം. തിരുവനന്തപുരം മലയാളികൾക്കിടയിലാണ് കൂടുതലും ഇവർ കുറച്ചുകൂടി പ്രശസ്തരായി വന്നത് എന്ന് പറയാം. ഇപ്പോൾ മൃദുലയും പ്രവീണും എങ്ങോട്ട് പോകണമെന്നറിയാതെ വാടകയ്ക്ക് വീട് നോക്കുകയാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ്.
ഇപ്പോൾ ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ കുടുംബത്തിൽ നടക്കേണ്ടത് ഇപ്പോൾ പുറത്തറിഞ്ഞുവെന്നും അതിന്റെ പേരിൽ ഒരുപാട് വിമർശനം വരുന്നുണ്ട്. എന്നാൽ പ്രവീണിനും മൃദുലയ്ക്കെതിരെ കടുത്ത വിമർശനമുള്ളതുകൊണ്ടാണ് ഇവർ ഇത്തരത്തിൽ വെളിപ്പെടുത്തുന്നതെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.